Guys, it's me Rithvik. Welcome back to my YouTube channel. Rithu കുഞ്ഞാവയായപ്പോ ഋത്തുവിനെ എഴുത്തി നിന്നത് ഓർമ്മയുണ്ടോ? വാ, എന്തെങ്കിലും നമുക്ക് കണ്ടു നോക്കാം.
ഋത്തൂസിനെ എഴുത്തിനിരുത്തിയ വീഡിയോ ആണ് ഗൈസ് ഇത്. അന്നുണ്ടായിരുന്ന നമ്മുടെ സന്തോഷങ്ങളും കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്ന വീഡിയോ ആണത്. അന്ന് ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്ന FACTയുടെ തന്നെ ക്വാർട്ടേഴ്സിലായതുകൊണ്ട് തന്നെ അവിടെ അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ, സരസ്വതി ക്ഷേത്രത്തിലായിരുന്നു ഋത്തൂസിനെ എഴുത്തിനിരുത്തിയിട്ടുണ്ടായിരുന്നത്. ഞാനും ഋത്തൂസും അമ്മയും അമ്മാമയും ചേർന്നിട്ടായിരുന്നു അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ തന്നെ ഒരു എഴുത്തിനിരുത്തുക എന്നൊക്കെ പറയുന്നത് ആദ്യമായിട്ട് നമ്മൾ ആ ഒരു ആദ്യാക്ഷരം കുറിക്കുക എന്നെല്ലാം പറയുന്നത് നമ്മുടെ ലൈഫിൽ ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം ഭയങ്കര സന്തോഷത്തിലാണ് ഋത്തൂസിനെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അമ്പലത്തിൽ എത്തി എഴുതാനൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കര രസകരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഓർത്തോർത്ത് ചിരിക്കാനുള്ള കാര്യങ്ങളായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. വീഡിയോ കണ്ടു നോക്കാൻ കഴിയും. ശരി.
ഇതല്ലേ? ഓക്കെ, ബാ ബാ. ഗുഡ് ബൈ ആണ്, ഗുഡ് ബൈ. അതുണ്ടല്ലേ? അത് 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 മാർക്കുണ്ട്. നാക്ക് നിൽക്കണം കേട്ടോ. നാക്ക് നാക്ക് നാക്കിട്ട്. ആ ഹരി ശ്രീ കടിക്ക് കടിക്ക് നാക്കിട്ട്. ഗ ന പ ത യേ നമ. ഓം സരസ്വതി നമ. ഇത് എഴുതണം കേട്ടോ, ഉറക്കെ പറയണം കേട്ടോ. ഹരി ശ്രീ ഗ ന പ ത യേ നമ. ഹരിശ്രീ ഗണപതയെ നമ. നന്നായിട്ട് പഠിച്ച് നല്ല ഉയർന്ന ജോലിയൊക്കെ വാങ്ങിച്ച് അമ്പലത്തിലൊക്കെ വരണം കേട്ടോ. ഓക്കെ, റെഡി.
അങ്ങനെ എഴുത്തിനിരുത്തി കഴിഞ്ഞ് ദക്ഷിണ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആളിതാ തന്ത്രിയുടെ മടിയിലേക്കും പിന്നെ കയറിയിരിക്കാൻ തുടങ്ങി. എഴുതിയത് മതിയായിട്ടില്ല, പിന്നെ എഴുതണം. അപ്പോൾ മടിയിൽ കയറിയിരുന്നതിന് ശേഷം അരി എടുക്കാനൊക്കെ ആയിട്ട് തന്ത്രിയുടെ അടുത്ത് പറയുകയാണ്, ഇനി എഴുതാം എന്നുള്ള രീതിയിൽ പറയായിരുന്നു. തന്ത്രി നമ്മളോട് പറയുകയാണ്, സാധാരണ കരഞ്ഞെല്ലാവരും കൂകി വിളിച്ച് ഓടാറാണല്ലോ പതിവ്, ഇതെന്താ ഇപ്പോൾ ഇങ്ങനെ ഒരു കഥ എന്ന്.
ഫോണില്ലേ എനിക്കവിടെ. ഇനി എഴുതണം, ഞാൻ എഴുതണം, ഞാൻ എഴുതിയതാ, എഴുതിയിട്ടില്ല ഇത്ര ആയത്. ഇനി എഴുതണം, ഇനി എഴുതണം. ഓം സരസ്വത്യൈ നമ മതി, പോരെ?
ഇനി പോകാം നമുക്ക്.
ഇനിയിപ്പോ സാധാരണ ഓട്ട ഇത് ഇരുന്നുണ്ടാവും.
അങ്ങനെ എഴുത്തിനിരുത്തിയ ആളെ പിടിച്ചു വലിച്ചാണ് ഞങ്ങൾ എടുത്തിട്ട് വന്നത്.
വാ വാ, മതി മതി, വാ.
ഇത്
ഓട്ടോ വന്നിട്ടുണ്ട്,
പിന്നെ എഴുതാൻ അയാൾ ഉള്ളിൽ കയറി
ഇനി ഉണ്ടാവും.
ഓട്ടോ വന്നി.
പിടിക്കായിരുന്നു. അങ്ങനെ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നതിൻ്റെ ദേഷ്യത്തിൽ തന്നെ ഞങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തൊരു ചേട്ടൻ്റെയും ചേച്ചിയുടെയും കൂടെയാണ് ഇപ്പോൾ പോയിട്ടിരിക്കുന്നത്. ഞങ്ങളുടെ കൂടെ വരാൻ താല്പര്യമില്ല എന്ന് മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ്റെയും ചേച്ചിയുടെയും കൂടെ ആ ഗേറ്റ് വരേക്കും, അവരുടെ വീടാണോ എന്ന് ഞങ്ങൾക്കറിയില്ല, അവിടെ വരേക്ക് നടന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് തന്നെ എന്തോ തോന്നി തിരിച്ചിങ്ങ് കൊണ്ടുവന്നാക്കി. അത്രയേ ഉള്ളൂ ഗൈസ്.